ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കൂറ്റനാട് വാവന്നൂരിൽ വളർത്തുമീൻ മോഷണം ആരോപിച്ച സംഭവത്തിൽ മനംനൊന്ത് 12 വയസ്സുകാരൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. കാട്ടിൽമാടത്തെ മുല്ലയ്ക്കൽ വീട്ടിൽ സൂര്യനാരായണൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് വാക്കോല വളപ്പിൽ മണികണ്ഠനെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാർച്ച് 9-നാണ് ചാത്തന്നൂർ GHSSലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി 12 വയസ്സുകാരൻ മുല്ലക്കൽ വീട്ടിൽ സൂര്യനാരായണനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ സമീപവാസി വാക്കേല വളപ്പിൽ മണികണ്ഠനെയാണ് ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്. വീട്ടിൽ നിന്ന് വളർത്തുമീൻ മോഷ്ടിച്ചെന്നാരോപിച്ച് മണികണ്ഠൻ ഭീഷണിപ്പെടുത്തിയതിനാലാണ് മകൻ ആത്മഹത്യ ചെയ്തതെന്ന് സൂര്യനാരായണന്റെ അമ്മയും സഹോദരനും ആരോപിച്ചിരുന്നു. മണികണ്ഠൻ വീട്ടിലെത്തി ഫോട്ടോ പകർത്തുകയുണ്ടായെന്നും നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു.